KSU നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് KSU നടത്തിയ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കിയും കണ്ണീർവാതകവും പ്രയോഗിച്ചു. പ്രതിഷേധത്തിനിടെ വടക്കാഞ്ചേരി SHOയ്ക്കെതിരെ കൊലവിളിയുമായി KSU Thrissur ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ രംഗത്തെത്തി.
KSUവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിനെയാണ് നീ ഇത്തരത്തിൽ അപമാനിച്ചത്. നിന്റെ ജീവിതത്തില് നീ ഇന്നലെ ഗണേശിന്റെ അമ്മയോട് പറഞ്ഞ വർത്താനം ഞങ്ങൾക്ക് അറിയാണ്ടല്ല. നിന്റെ പട്ടാമ്പി ഓങ്ങല്ലൂരിലെ ശങ്കരമുറത്തെ വീട് ഞങ്ങൾക്ക് അറിയാണ്ടല്ല. ഇന്ന് ഞങ്ങളെ പിള്ളേർ പോയിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ പിള്ളേർ അവിടേക്ക് ഇതേ സമയം പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുക. നീ ഭൂമിയുടെ ഏത് കോണിൽ പോയി ഒളിച്ചാലും, പിണറായി വിജയന്റെ കാലിനടിയിൽ നിനക്ക് അഭയം പ്രാപിച്ചാലും, പൊന്നുമോനെ വീണ്ടും വീണ്ടും പറയുക, നീ ആ കാക്കിയൂരി എന്നിറങ്ങുന്നുവോ അന്ന് നിന്റെ മയ്യത്ത് കബറിൽ ഞങ്ങൾ പൂക്കൾ അർപ്പിച്ചിരിക്കും.
വിഷ്ണു സുരേഷുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ തൃശൂരിൽ നിന്ന്. വിഷ്ണുവും KSUവിന്റെ പ്രതിഷേധ മാർച്ച് അതിനിടയിലാണല്ലോ പ്രസംഗം, വിവരങ്ങൾ.
ഉന്മേഷ്, ഏകദേശം 2 മണിക്കൂർ പിന്നിടുന്നു. ഈ പ്രതിഷേധത്തിന് ഒരു അയവുമില്ല. നിലവിൽ പ്രവർത്തകരെ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ബസ്സിൽ കയറ്റിയെങ്കിലും അവരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. KSUവിന്റെ മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ബസ്സിൽ മുമ്പിൽ നിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. അപ്പോൾ അവരെ കസ്റ്റഡിയിലെടുത്ത പോലീസ് ജീപ്പിനകത്തേക്ക് കയറ്റുകയാണ്. ഒരുപക്ഷെ സമീപകാലത്ത് KSU നടത്തിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വലിയ സമരം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. അത്രമാത്രം സംഘർഷഭരിതമായിരുന്നു സമരം. ആദ്യം മുദ്രാവാക്യങ്ങൾ വഴി, പിന്നീട് പ്രകോപനപരമായി ഈ പോലീസിന്റെ ഹെൽമെറ്റ് അടക്കം വലിച്ചെറിയുന്ന സാഹചര്യമുണ്ടായി. പോലീസുമായി നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഏറ്റവും ഒടുവിൽ പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചെങ്കിലും ഇവിടെ നിന്ന് ഈ സമരത്തിൽ നിന്ന് പിരിഞ്ഞു പോകാൻ ഈ പ്രവർത്തകർ തയ്യാറായിരുന്നില്ല. ഏറെ പണിപ്പെട്ടാണ് ഇപ്പോൾ ഏറെക്കുറെ സമരം നിയന്ത്രണത്തിലാക്കാൻ പോലീസ് സാധിച്ചത്. ആ കസ്റ്റഡിയിലെടുത്ത ഈ KSU പ്രവർത്തകരുമായി ഇവിടെ നിന്ന് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് അവർ പോവുകയാണ്. ഏകദേശം 100ഓളം പ്രവർത്തകരാണ് തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായത്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്നലെ ഈ ജില്ലാ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളെ കോടതിയിൽ ഹാജരാക്കുന്ന ഘട്ടത്തിൽ കൈവിലങ്ങും അവരെ മുഖം മൂടിയും ധരിപ്പിച്ചാണ് ഹാജരാക്കിയത്. കോടതി അടക്കം അതിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ പോലീസ് ഇപ്പോഴും അതിനെ ന്യായീകരിക്കുകയാണ്. അത് വീഴ്ചയല്ല, അത് കൃത്യമായ നിയമത്തിന്റെ ഭാഗത്തിൽ നടപടിക്രമത്തിന്റെ ഭാഗമായാണ് അങ്ങനെ ചെയ്തതെന്ന് പോലീസ് പറയുന്നു. എന്നാൽ സംസ്ഥാന കോൺഗ്രസ് നേതാക്കളടക്കം വ്യക്തമാക്കുന്നത് തീവ്രവാദികളെ ഹാജരാക്കുന്നതുപോലെ KSU പ്രവർത്തകരെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത് അത് തെറ്റായ സന്ദേശം പൊതുസമൂഹത്തിന് മുൻപിൽ നൽകുന്നതിന് വേണ്ടിയാണ്. അത് CPM-ന്റെ അജണ്ടയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം ശക്തമാക്കാൻ KSU തീരുമാനിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറാണ് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തത്. ആ സമരം ഒരു 20 മിനിറ്റിനുള്ളിൽ തന്നെ അക്രമാസക്തമായി. ആദ്യം 5 റൗണ്ടോളം ജലപീരങ്കി ഉപയോഗിച്ചു. പിന്നീട് ഈ ബാരിക്കേഡ് മറിച്ചിട്ട് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന്റെ അങ്ങോട്ടേക്ക് ചാർജ് ചെയ്ത ഘട്ടത്തിലാണ് ഈ കണ്ണീർ വാതകം ഉപയോഗിച്ചത്. അവിടെ നിന്നും അവർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഈ പോലീസ് ബസിന്റെ മുകളിലും അതോടൊപ്പം തന്നെ ഇതിന്റെ സൈഡിലുമൊക്കെയായി പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഈ KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിനെയും അതോടൊപ്പം ജില്ലാ പ്രസിഡന്റിനെ അടക്കമുള്ള ആളുകളെയും കസ്റ്റഡിയിലെടുത്ത പോലീസ് വടക്കാഞ്ചേരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. വടക്കാഞ്ചേരി SHO ഷാജഹാനെതിരെ ഗുരുതരമായ അധിക്ഷേപ പരാമർശങ്ങൾ, വെല്ലുവിളി പ്രശ്നങ്ങൾ, കൊലവിളി പ്രസംഗങ്ങളൊക്കെയാണ് ഈ സമരത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും ഇപ്പോൾ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ബസ് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. കൂടുതൽ പ്രവർത്തകർ ഇപ്പോഴും ഇവിടെയുണ്ട്. അവർ ഒരുപക്ഷെ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്താനുള്ള സാഹചര്യമുണ്ട്. ഇതൊരു സംസ്ഥാന പ്രതിഷേധമാക്കി മാറ്റാനാണ് നിലവിൽ KSU ഉദ്ദേശിക്കുന്നതെന്ന് ഇന്ന് അവർ തന്നെ നേരിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസും സമാനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ പ്രതിഷേധിക്കുന്ന അല്ലെങ്കിൽ സമരം നടത്തുന്ന KSU youth Congress പ്രവർത്തകരെ ഇങ്ങനെ കൃത്യമായി സ്പോട്ട് ചെയ്ത് മർദ്ദിക്കുന്ന സാഹചര്യം എന്ത് എന്നുള്ളത് അറിയണം. അതോടൊപ്പം തന്നെ അവരെ സമരത്തിന് വരുന്ന ആളുകളെ മറ്റ് കേസുകളിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ കുന്നംകുളത്ത് സംഭവിച്ചത് നമുക്ക് മുൻപിലുണ്ട്.
ശരി, വടക്കാഞ്ചേരിയിൽ KSUവിന്റെ വലിയ പ്രതിഷേധമാണ് ഉണ്ടായത്.
അതിക്രൂരമായ ദൃശ്യങ്ങളാണ്.
അവിടെ ജലപീരങ്കി പ്രയോഗവും കണ്ണീർവാതക പ്രയോഗവും ഒക്കെ നടന്നു. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.